ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ പ്രധാനപ്പെട്ടൊരു ഭാഗമായ ഇന്ത്യയിലെ നദികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ക്ലാസ് ആരംഭിക്കാം. ഹിമാലയൻ നദികളുടെ ഉത്ഭവസ്ഥാനം ഉത്തരപർവ്വത മേഖലയാണ്. ഹിമാലയൻ നദികളുടെ ഉത്ഭവസ്ഥാനം ഉത്തരപർവ്വത മേഖലയാണ്. പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയാണ്. സിന്ധു നദിയുടെ ഉത്ഭവം ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബോഗാർ ചു ഗ്ലേസിയറിൽ നിന്നുമാണ്. സിന്ധു നദി ഉത്ഭവിക്കുന്നത് ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബോഗാർ ചു ഗ്ലേസിയറിൽ നിന്നുമാണ്. സിന്ധു നദിയുടെ പതനസ്ഥാനം അറബിക്കടലാണ്. സിന്ധു നദി പടിഞ്ഞാറോട്ടൊഴുകുന്ന നദിയാണ്. അപ്പോൾ സിന്ധു നദി പതിക്കുന്ന എവിടെയാണ്? അറബിക്കടലിലാണ്. സിന്ധു നദിയുടെ ആകെ നീളം 2880 കിലോമീറ്ററാണ്. എന്നാൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം 709 കിലോമീറ്റർ മാത്രമാണ്. സിന്ധു നദിയുടെ ആകെ നീളം 2880 കിലോമീറ്ററാണ്. എന്നാൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം 709 കിലോമീറ്ററാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി ഏതാണ്? സിന്ധു. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി സിന്ധു നദിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു നദിയാണ്. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി സിന്ധു നദിയാണ്. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി സിന്ധുവാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി ഏതാണ്? സിന്ധു. ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി സിന്ധുവാണ്. സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, പാകിസ്ഥാൻ. സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനുമാണ്. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. സപ്തസിന്ധു എന്നറിയപ്പെടുന്ന 7 പുണ്യനദികൾ ഏതെല്ലാമാണ്? സിന്ധു, സരസ്വതി, പിന്നെ സിന്ധുവിൻ്റെ പോഷക നദികളായ ബിയാസ്, രവി, സത്ലജ്, ഝലം, ചിനാബ്. സപ്തസിന്ധു എന്നറിയപ്പെടുന്ന 7 പുണ്യനദികൾ സിന്ധു, സരസ്വതി, ബിയാസ്, രവി, സത്ലജ്, ഝലം, ചിനാബ് എന്നിവയാണ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി ഏതാണ്? സിന്ധു നദിയാണ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി സിന്ധു നദിയാണ്. പാകിസ്ഥാൻ്റെ ദേശീയ നദി, പാകിസ്ഥാൻ്റെ ജീവരേഖ എന്നൊക്കെ അറിയപ്പെടുന്നത് സിന്ധുവാണ്. പാകിസ്ഥാൻ്റെ ദേശീയ നദി, പാകിസ്ഥാൻ്റെ ജീവരേഖ എന്നെല്ലാം അറിയപ്പെടുന്നത് സിന്ധു നദിയാണ്. സിന്ധു നദി ചുറ്റി ഒഴുകുന്ന ഇന്ത്യയിലെ പട്ടണം ഏതാണ്? ലേ. ലഡാക്കിലെ ലേ എന്ന പട്ടണം സിന്ധു നദി ചുറ്റി ഒഴുകുന്ന ഇന്ത്യയിലെ പട്ടണമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചതെന്നാണ്? 1960 സെപ്റ്റംബർ 19. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് 1960 സെപ്റ്റംബർ 19-നാണ്.
സത്ലജ് നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ട് ഏതാണ്? ഭക്രാനംഗൽ. സത്ലജ് നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ട് ഭക്രാനംഗൽ അണക്കെട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശീയ നദീതട പദ്ധതി ഏതാണ്? ഭക്രാനംഗൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശീയ നദീതട പദ്ധതി ഭക്രാനംഗലാണ്. സിന്ധു നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? സത്ലജ്, ഝലം, ചിനാബ്, ബിയാസ്, രവി. സിന്ധു നദിയുടെ പോഷക നദികൾ സത്ലജ്, ഝലം, ചിനാബ്, ബിയാസ്, രവി എന്നിവയാണ്. കാശ്മീരിലെ വൂളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി ഏതാണ്? ഝലം. കാശ്മീരിലെ വൂളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി ഝലം നദിയാണ്. ജമ്മു ആൻഡ് കാശ്മീരിലെ ഉറി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഝലം. ജമ്മു ആൻഡ് കാശ്മീരിലെ ഉറി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദി ഝലമാണ്. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? ചിനാബ്. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബാണ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി ഏതാണ്? ബിയാസ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി ബിയാസാണ്. ജമ്മു പട്ടണത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഒഴുകുന്ന നദി താവി നദിയാണ്. ജമ്മു പട്ടണത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഒഴുകുന്ന നദി താവി നദിയാണ്. രവി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട പട്ടണം ഏതാണ്? ലാഹോർ. രവി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനിലെ പ്രധാന പട്ടണം ലാഹോറാണ്. ലാഹോറിൻ്റെ നദി എന്നറിയപ്പെടുന്നത് രവിയാണ്. ലാഹോറിൻ്റെ നദി എന്നറിയപ്പെടുന്നത് രവിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം ഏതാണ്? ഗംഗാതടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം ഗംഗാതടമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗംഗാ നദിയാണ്. ഭാരതത്തിൻ്റെ മർമ്മസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി ഗംഗയാണ്. ഭാരതത്തിൻ്റെ മർമ്മസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി ഗംഗയാണ്. ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് എന്നാണ്? 2008 നവംബർ 4-ന്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ നദി ഗംഗാ നദിയാണ്. ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 4-നാണ്. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഹിമാലയത്തിലെ ഗംഗോത്രി ഹിമപാടത്തിലെ ഗായ്മുഖ് ഗുഹ. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഹിമാലയത്തിലെ ഗംഗോത്രി ഹിമപ്പാടത്തിലെ ഗായ്മുഖ് ഗുഹയാണ്. ഗംഗാ നദി പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ഗംഗാ നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയും ബംഗ്ലാദേശും. ഗംഗാ നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യയും ബംഗ്ലാദേശുമാണ്. ബംഗ്ലാദേശിൽ ഗംഗാനദി അറിയപ്പെടുന്ന പേര് പത്മ എന്ന പേരിലാണ്. ബംഗ്ലാദേശിൽ ഗംഗാനദി അറിയപ്പെടുന്നത് പത്മ എന്ന പേരിലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏതാണ്? ഗംഗ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഗംഗാ നദിയാണ്. ഇന്ത്യയുടെ പുണ്യനദി എന്നറിയപ്പെടുന്നത് ഗംഗാ നദി തന്നെയാണ്. ഇന്ത്യയുടെ പുണ്യനദി എന്നറിയപ്പെടുന്നത് ഗംഗാ നദിയാണ്.
കേരളത്തിൽ പുണ്യനദി എന്ന് അറിയപ്പെടുന്നത് പമ്പയുമാണ്. ഗംഗാ നദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഗംഗാ നദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഗംഗയും യമുനയും കൂടിച്ചേരുന്നത് എവിടെ വെച്ചാണ്? അലഹബാദ്. ഗംഗയും യമുനയും കൂടിച്ചേരുന്നത് അലഹബാദിൽ വെച്ചാണ്. ഗംഗാ നദി തീരത്തുള്ള ഏറ്റവും വലിയ പട്ടണം ഏതാണ്? കാൺപൂർ. ഗംഗാ നദി തീരത്തുള്ള ഏറ്റവും വലിയ പട്ടണം കാൺപൂറാണ്. ഗംഗയുടെ പ്രധാന പോഷക നദികൾ ഏതെല്ലാമാണ്? യമുന, അളകനന്ദ, കോസി, സോൺ, ഗോമതി, ദാമോദർ, രാംഗംഗ, ഗണ്ഡകി, മഹാനന്ദ. ഗംഗയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? യമുന, അളകനന്ദ, കോസി, സോൺ, ഗോമതി, ദാമോദർ, രാംഗംഗ, ഗണ്ഡകി, മഹാനന്ദ. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുന നദിയാണ്. പുരാണങ്ങളിൽ കാളിന്ദി എന്ന പേരിൽ അറിയപ്പെട്ടത് യമുന നദിയാണ്. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുനയാണ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? യമുന നദീതീരത്താണ്. താജ്മഹൽ മാത്രമല്ല, ഡൽഹി, ആഗ്ര പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണെന്ന് ചോദിച്ചാലും യമുനയാണ്. താജ്മഹൽ, ഡൽഹി, ആഗ്ര എന്നിവ സ്ഥിതി ചെയ്യുന്നത് യമുന നദീ തീരത്താണ്. അയോധ്യ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? സരയു. സരയു നദിയുടെ തീരത്താണ് അയോധ്യ സ്ഥിതി ചെയ്യുന്നത്. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി ഏതാണ്? കോസി. അപ്പോൾ ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി കോസി നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും അപകടകരമായ നദി ഏതെന്ന് ചോദിച്ചാലും കോസിയാണ്. ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പോഷക നദി ഏതാണ്? രാംഗംഗ. ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പോഷക നദി രാംഗംഗയാണ്. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ദാമോദർ. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ നദിയാണ്. ഇന്ത്യയിൽ ഗണ്ഡകി നദിയുടെ സമീപം സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ബീഹാറിലെ വാൽമീകി ദേശീയോദ്യാനം. ഇന്ത്യയിൽ ഗണ്ഡകി നദിയുടെ സമീപം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ബീഹാറിലെ വാൽമീകി ദേശീയോദ്യാനമാണ്. ഇന്ത്യൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്ര. ഇന്ത്യൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ബ്രഹ്മപുത്ര നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ നദി ഏതാണ്? ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ നദി ബ്രഹ്മപുത്ര നദിയാണ്. ഹിമാലയ നദികളിൽ മലിനീകരണം ഏറ്റവും കുറഞ്ഞ നദി ബ്രഹ്മപുത്രയാണ്. ഹിമാലയ നദികളിൽ മലിനീകരണം ഏറ്റവും കുറഞ്ഞ നദി ബ്രഹ്മപുത്രയാണ്. ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവസ്ഥാനം ചെമായുങ് ദുങ് ഹിമാനിയാണ്. ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവസ്ഥാനം ചെമയുങ് ദുങ് ഹിമാനിയാണ്.
ബ്രഹ്മപുത്ര നദി പതിക്കുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിൽ. ബ്രഹ്മപുത്ര നദി പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ടിബറ്റിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേരെന്താണ്? സാങ്ബോ. ടിബറ്റിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേര് സാങ്ബോ എന്നാണ്. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയുടെ പേരെന്താണ്? ജമുന. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേര് ജമുന എന്നാണ്. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയുടെ പേര് ഡിഹാങ് എന്നാണ്. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് ഡിഹാങ് എന്ന പേരിലാണ്. ഇന്ത്യയിലെ ചുവന്ന നദി, ആസമിൻ്റെ ജീവരേഖ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ബ്രഹ്മപുത്രയാണ്. ഇന്ത്യയുടെ ചുവന്ന നദി, ആസമിൻ്റെ ജീവരേഖ എന്നൊക്കെ അറിയപ്പെടുന്നത് ബ്രഹ്മപുത്രയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മജുലി സ്ഥിതി ചെയ്യുന്നത് അസമിലെ ബ്രഹ്മപുത്ര നദിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മജുലി സ്ഥിതി ചെയ്യുന്നത് ആസാമിലെ ബ്രഹ്മപുത്ര നദിയിലാണ്. ഇന്ത്യയിൽ നദിക്ക് കുറുകെ നിർമ്മിച്ച ഏറ്റവും നീളം കൂടിയ പാലം ഭൂപൻ ഹസാരിക പാലമാണ്. ബ്രഹ്മപുത്ര നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപൻ ഹസാരിക പാലമാണ് ഇന്ത്യയിൽ നദിക്ക് കുറുകെ നിർമ്മിച്ച ഏറ്റവും നീളം കൂടിയ പാലം. ഇന്ത്യയിൽ ഏറ്റവും വേഗതയിൽ ഒഴുകുന്ന നദി ഏതാണ്? ടീസ്റ്റ. ടീസ്റ്റ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ സിക്കിമും പശ്ചിമ ബംഗാളുമാണ്. ഇന്ത്യയിൽ ഏറ്റവും വേഗതയിൽ ഒഴുകുന്ന നദി ടീസ്റ്റ നദിയാണ്. ടീസ്റ്റ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ സിക്കിമും പശ്ചിമ ബംഗാളുമാണ്. പ്രധാന ഉപദ്വീപീയ നദികൾ ഏതെല്ലാമാണ്? നർമ്മദ, താപ്തി, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഇന്ത്യയിലെ പ്രധാന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? നർമ്മദ, താപ്തി, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നിവയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന പ്രധാന ഉപദ്വീപീയ നദികൾ നർമ്മദ, താപ്തി, സബർമതി, മാഹി, ലൂണി എന്നിവയാണ്. ഇന്ത്യയിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന പ്രധാന ഉപദ്വീപീയ നദികൾ നർമ്മദ, താപ്തി, സബർമതി, മാഹി, ലൂണി എന്നിവയാണ്. കിഴക്കോട്ടൊഴുകുന്ന പ്രധാന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഇന്ത്യയിൽ കിഴക്കോട്ടൊഴുകുന്ന പ്രധാന ഉപദ്വീപീയ നദികൾ മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നിവയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളുടെ പതനസ്ഥാനം ഏതാണ്? അറബിക്കടൽ. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളുടെ പതനസ്ഥാനം അറബിക്കടലാണ്. അതുപോലെ കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടലുമാണ്. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി ഏതാണ്? നർമ്മദ. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി നർമ്മദ നദിയാണ്. ഭ്രംശ താഴ്വരകളിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? നർമ്മദ.
ഭ്രംശ താഴ്വരകളിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി നർമ്മദ നദിയാണ്. വിന്ധ്യ സാത്പുര പർവ്വതങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നർമ്മദ. വിന്ധ്യ സാത്പുര പർവ്വതങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന നദി നർമ്മദ നദിയാണ്. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുന്ന നദി ഏതാണ്? നർമ്മദ. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുന്ന നദി നർമ്മദയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡാമുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നദി നർമ്മദയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡാമുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നദി നർമ്മദയാണ്. ഗുജറാത്തിലെ നർമ്മദ നദിയുടെ തീരത്തുള്ള ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ ഏതാണ്? സ്റ്റാച്ചു ഓഫ് യൂണിറ്റി അഥവാ ഏകതാ പ്രതിമ. ഗുജറാത്തിലെ നർമ്മദ നദിയുടെ തീരത്തുള്ള ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയായ സ്റ്റാച്ചു ഓഫ് യൂണിറ്റി, അതിൻ്റെ തന്നെ മറ്റൊരു പേരാണ് ഏകതാ പ്രതിമ. സർദാർ സരോവർ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? നർമ്മദ നദി. സർദാർ സരോവർ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി നർമ്മദയാണ്. സർദാർ സരോവർ പദ്ധതിക്ക് എതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ച പരിസ്ഥിതി സംഘടന ഏതാണ്? നർമ്മദ ബച്ചാവോ ആന്തോളൻ. സർദാർ സരോവർ പദ്ധതിക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ച പരിസ്ഥിതി സംഘടന നർമ്മദ ബച്ചാവോ ആന്തോളനാണ്. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ നദി ഏതാണ്? താപ്തി. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ നദി താപ്തിയാണ്. താപ്തി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ നഗരം ഏതാണ്? സൂററ്റ്. താപ്തി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ നഗരം സൂററ്റാണ്. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ നദി താപ്തിയാണ്. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ നദി താപ്തിയാണ്. പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി ഏതാണ്? ലൂണി. പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി ലൂണിയാണ്. ഇന്ത്യയിലെ ഒരേ ഒരു കരബന്ധിത നദി ഏതാണ്? ലൂണി. ഇന്ത്യയിലെ ഒരേ ഒരു കരബന്ധിത നദി ലൂണിയാണ്. ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ലൂണി നദിയാണ്. ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി അല്ലെങ്കിൽ താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതെന്ന് ചോദിക്കാം. ഉത്തരം ലൂണിയാണ്. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മഹാനദി. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് മഹാനദിയാണ്. ഹിരാക്കുഡ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? മഹാനദിയിലാണ്. ഹിരാക്കുഡ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് മഹാനദിയിലാണ്. കട്ടക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? മഹാനദി. കട്ടക്ക് സ്ഥിതി ചെയ്യുന്നത് മഹാനദിയുടെ തീരത്താണ്. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ നദി ഏതാണ്? ഷിയോനാഥ്. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദി ഷിയോനാഥാണ്. മഹാനദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? ഷിയോനാഥ്. മഹാനദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഷിയോനാഥാണ്. ഒലിവ് റിഡ്ലി ആമകളെ സംരക്ഷിക്കുന്ന മഹാനദിയുടെ പ്രധാന കൈവഴി ഏതാണ്? ദേവി നദി. ഒലിവ് റിഡ്ലി ആമകളെ സംരക്ഷിക്കുന്ന മഹാനദിയുടെ പ്രധാന കൈവഴി ദേവി നദിയാണ്.
ഇന്ത്യയിലെ ഉപദ്വീപീയൻ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. ഇന്ത്യയിലെ ഉപദ്വീപീയൻ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഗോദാവരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ചോദിച്ചാൽ ഗോദാവരിയാണ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി എന്ന് ചോദിച്ചാൽ ഗോദാവരിയാണ്. കാരണം ഗംഗാ നദി ബംഗ്ലാദേശിലും ഒഴുകുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദികൾ നോക്കിയിട്ട് അതിൽ ഏറ്റവും നീളം കൂടിയ നദി എന്ന് ചോദിച്ചാൽ അത് ഗോദാവരിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഗോദാവരി. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഗോദാവരിയാണ്. ഗോദാവരി നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? മഞ്ചീര, പെൺഗംഗ, വർദ്ധ, ഇന്ദിരാവതി, ശബരി, പൂർണ്ണ, പ്രാണഹിത. ഗോദാവരി നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? മഞ്ചീര, പെൺഗംഗ, വർദ്ധ, ഇന്ദിരാവതി, ശബരി, പൂർണ്ണ, പ്രാണഹിത എന്നിവയാണ്. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കൃഷ്ണ. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണ നദിയാണ്. അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കൃഷ്ണയാണ്. അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മേസണറി അണക്കെട്ടായ നാഗാർജുന സാഗർ സ്ഥിതി ചെയ്യുന്ന നദി കൃഷ്ണയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മേസണറി അണക്കെട്ടായ നാഗാർജുന സാഗർ സ്ഥിതി ചെയ്യുന്ന നദി കൃഷ്ണയാണ്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരിയാണ്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മേജർ ജലവൈദ്യുത പദ്ധതി ശിവസമുദ്രം പദ്ധതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മേജർ ജലവൈദ്യുത പദ്ധതി ശിവസമുദ്രം പദ്ധതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി കൂവം നദിയാണ്. തമിഴ്നാട്ടിലെ കൂവം നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി. മുല്ലപ്പെരിയാർ നദീജല തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളവും തമിഴ്നാടും. മുല്ലപ്പെരിയാർ നദീജല തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണപ്പെടുന്ന ഹംപി ഏത് നദിയുടെ തീരത്താണ്? തുംഗഭദ്ര. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണപ്പെടുന്ന ഹംപി തുംഗഭദ്ര നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ശരാവതി. ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ശരാവതിയാണ്. ഗോവയിലൂടെ ഒഴുകുന്ന പ്രധാന നദി ഏതാണ്? സുവാരി. ഗോവയിലൂടെ ഒഴുകുന്ന പ്രധാന നദി സുവാരിയാണ്. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ച ബോധ്ഗയയിലൂടെ ഒഴുകുന്ന നദി നിരഞ്ജന നദിയാണ്. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ച ബോധ്ഗയയിലൂടെ ഒഴുകുന്ന നദി നിരഞ്ജന നദിയാണ്. ജൈവ മരുഭൂമി, ബംഗാളിൻ്റെ ദുഃഖം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി ദാമോദർ നദിയാണ്.
ജൈവ മരുഭൂമി, ബംഗാളിൻ്റെ ദുഃഖം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ദാമോദർ നദിയാണ്. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് കോസിയാണ്. ബീഹാറിൻ്റെ ദുഃഖം കോസിയാണ്. ഒഡീഷയുടെ ദുഃഖമോ മഹാനദിയാണ്. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് മഹാനദിയാണ്. അസമിൻ്റെ ദുഃഖം ചുവന്ന നദി എന്നിങ്ങനെ അറിയപ്പെടുന്നത് ബ്രഹ്മപുത്രയാണ്. അസമിൻ്റെ ദുഃഖം, ചുവന്ന നദി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര നദിയാണ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണ്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരിയാണ്. പാതാളഗംഗ എന്നറിയപ്പെടുന്നത് കൃഷ്ണയാണ്. അതുപോലെ അർദ്ധഗംഗ എന്നറിയപ്പെടുന്നതും കൃഷ്ണയാണ്. പാതാളഗംഗ, അർദ്ധഗംഗ എന്നീ പേരുകൾ അറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത് മണ്ടോവി നദിയാണ്. ഗോവയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത് മണ്ടോവി നദിയാണ്. സിക്കിമിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ടീസ്റ്റ നദിയാണ്. സിക്കിമിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ടീസ്റ്റയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ഗോദാവരി നദിയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. മഹാരാഷ്ട്രയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത് കൊയ്ന നദിയാണ്. മഹാരാഷ്ട്രയുടെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി കൊയ്നയാണ്. മധ്യപ്രദേശിൻ്റെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ബെതുവയാണ്. മധ്യപ്രദേശിൻ്റെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ബെതുവയാണ്. മാൾവ ഗംഗ എന്നറിയപ്പെടുന്ന നദി ക്ഷിപ്രയാണ്. മാൾവ ഗംഗ എന്നറിയപ്പെടുന്ന നദി ക്ഷിപ്രയാണ്. മധ്യപ്രദേശിലെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി നർമ്മദയാണ്. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി നർമ്മദയാണ്. ഇന്ത്യയിലെ നദികളുമായി ബന്ധപ്പെട്ട മറ്റു പ്രധാന വസ്തുതകളാണ് ഇനിയുള്ളത്. അതെല്ലാം നമ്മൾ വായിച്ച് വീഡിയോയുടെ ലെങ്ത് കൂടും എന്നതുകൊണ്ട് നിങ്ങൾ സ്ക്രീനിൽ നോക്കി വായിച്ച് പഠിക്കുക. ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് പാലങ്ങളും നദികളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളുമാണ്. ഇതിൽ മഹാത്മാഗാന്ധി സേതു ഗംഗാ നദിയിൽ ബീഹാറിലാണ്. പ്രധാനപ്പെട്ടതാണ് നമ്മൾ നോക്കേണ്ടത് രവീന്ദ്ര സേതു ഹൗറ, ഹൂഗ്ലി, പശ്ചിമ ബംഗാൾ. ഇത് നദീതീര പട്ടണങ്ങളാണ്. വാരണാസി ഗംഗാ നദിയുടെ തീരത്ത് ഉത്തർപ്രദേശിലാണ്. അയോധ്യ സരയൂ നദീ തീരത്ത് ഉത്തർപ്രദേശിലാണ്. അതുപോലെ ഇപ്പുറത്ത് റാഞ്ചി സുവർണരേഖ നദീ തീരത്ത് ജാർഖണ്ഡിലാണ്. അഹമ്മദാബാദും ഗാന്ധിനഗറുമൊക്കെ സബർമതിയുടെ തീരത്താണ്. ഗുവാഹത്തി നഗരം ബ്രഹ്മപുത്രയുടെ തീരത്താണ്. അജ്മീർ ലൂണിയുടെ തീരത്താണ്. ശ്രീനഗർ ഝലം നദിയുടെ തീരത്താണ്. പനാജി മണ്ടോവിയുടെ തീരത്താണ്. സൂറത്ത് താപ്തിയുടെ തീരത്താണ്. വിജയവാഡ കൃഷ്ണ നദിയുടെ തീരത്താണ്. ഹൗറ ഹൂഗ്ലിയുടെ തീരത്താണ്. ചെന്നൈ കൂവം നദിയുടെ തീരത്താണ്. ലുധിയാന സത്ലജ് നദിയുടെ തീരത്താണ്. കാലടി പെരിയാറിൻ്റെ തീരത്താണ്. ഇവിടെല്ലാം സ്ക്രീനിൽ നോക്കി വായിച്ച് പഠിക്കുക. അതുപോലെ ഇന്ത്യയിലെ പ്രധാന നദികളെ ഒറ്റ നോട്ടത്തിൽ പഠിക്കാവുന്ന ഇവിടെ ഉണ്ട്.
ഇതിൻ്റെ PDF നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, PDF ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് PDF കൂടെ വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വിശദമായി നോക്കി വായിച്ച് പഠിക്കാവുന്നതാണ്. ഉറി ഡാം സ്ഥിതി ചെയ്യുന്നത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്, ചലം നദിയിലാണ് ഉറി ഡാം സ്ഥിതി ചെയ്യുന്നത്. തെഹരി ഡാം ഭഗീരഥി നദിയിലാണ്, ഉത്തരാഖണ്ഡിലാണ്. ഹിരാക്കുഡ് മഹാനദിയിൽ ഒഡീഷയിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.